നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ പാകിസ്ഥാന് ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതിക വിദ്യ ലഭിച്ചിരിക്കുന്നു. മറ്റാരുമല്ലാതെ നൽകിയത് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ഉറ്റ ചങ്ങാതിയായി അറിയപ്പെടുന്ന ചൈനയാണ്. എന്നാൽ ഈ നീക്കത്തിൽ ശക്തമായ തിരിച്ചടി ചൈനയ്ക്ക് നൽകുകയാണ് ameica. പാകിസ്ഥാന് ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതിക വിദ്യയും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ഉപകരണങ്ങളും നൽകിയ ചൈനീസ് കമ്പനികൾക്ക് ameica ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മൂന്ന് ചൈനീസ് കമ്പനികൾക്കാണ് ഇങ്ങനെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ബെലാറസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിക്കും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Minsk Ween Transl Plant, Xi'an Longtai Technology Development Company Limited, Tianjin Creative Source International Trade Company Limited, Grandpect Company Limited എന്നീ സ്ഥാപനങ്ങൾക്കാണ് നിലവിൽ ameica ഉപരോധം ഏർപ്പെടുത്തിയത്. china പാകിസ്ഥാന് കൈമാറിയതിൽ ദീർഘദൂര മിസൈൽ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യകൾ പോലും ഉൾപ്പെടുന്നുവെന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിക്കുന്നത്. ഈ നാല് കമ്പനികൾ, ചൈനയുമായി ബന്ധമുള്ള കമ്പനികൾ, പാകിസ്ഥാൻ ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള ഉപകരണങ്ങളും സാങ്കേതിക വിദ്യയും വിതരണം ചെയ്തതായി വിവരം കൃത്യമായി ലഭിച്ചിട്ടുണ്ടെന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞിരിക്കുന്നത്. ചൈനയുടെ ഈ നടപടികൾ ഇനിയും മുന്നോട്ട് തുടരാൻ സമ്മതിക്കില്ല എന്നും മില്ലർ തന്നെ ചൂണ്ടിക്കാട്ടി. മിൻസക് വീൽ ട്രാക്ടർ പ്ലാന്റ് കമ്പനി ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്കുള്ള പ്രത്യേക വാഹനം നൽകിയെന്നും Xi'an Longtai Technology Development filament vending machine ഉൾപ്പെടെയുള്ള വിതരണം ചെയ്തുവെന്നും ameica ആരോപിക്കുന്നുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് china ഇങ്ങനെ അകമഴിഞ്ഞ് സഹായം നൽകിയതെന്നും ameica തന്നെ കുറ്റപ്പെടുത്തുന്നു.